യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും നേടുമെന്നും രാഹുൽ ഗാന്ധിക്കും എം പിമാർക്കുമെതിരായ ആരോപണം പിൻവലിച്ച് മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വർഗീയതയ്ക്കും ഫാസിസത്തിനും അഴിമതിക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പോരാട്ടം കേരളത്തിൽ യു ഡി എഫ് സമഗ്ര വിജയമാക്കി മാറ്റും. വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ആളായി മുഖ്യമന്ത്രി അധപതിച്ചുവെന്നും പ്രതിപക്ഷ നേതാവ് idukki ഡി സി സി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ്. രാജ്യത്തുടനീളം ഫാസിസത്തിനും വർഗീയതയ്ക്കും അഴിമതിക്കുമെതിരായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പോരാട്ടം കേരളത്തിൽ അതൊരു സമഗ്ര വിജയമാക്കി ഐക്യ ജനാധിപത്യ മുന്നണി മാറ്റും എന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും. കാരണം ഇരു സർക്കാരുകളുടെയും ദുർഭരണത്തിന് ഇരകളായി കിടക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അവരുടെ അമർഷവും അവരുടെ പ്രതിഷേധവും അവരുടെ നിരാശയും എല്ലാം പ്രതിഫലിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായി, അവര് ഭരണത്തിന്റെ മറവിൽ നടത്തിയ കൊടിയ അഴിമതികൾക്കെതിരായി ഉള്ള വലിയ ചെറുത്തുനിൽപ്പായിരിക്കും ജനാധിപത്യ ചേരിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കേരളത്തിലെ ഈ വിജയം ഏറ്റവും നല്ല ചരിത്രത്തിലെ ഉജ്ജ്വലമായ വിജയമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ എതിരാളികൾക്ക് അവരുടെ ഒരു അടച്ചിട്ട മുറിയിലെ ചർച്ചയ്ക്ക് പോലും, ആ ചർച്ചകളിൽ പോലും ഒരു സീറ്റ് പോലും അവർക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് സമഗ്രമായ വിജയം, ഇരുപതിൽ ഇരുപത് സീറ്റും നേടിയുള്ള സമഗ്രമായ വിജയത്തിലേക്കുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. വളരെ നല്ല തയ്യാറെടുപ്പോടുകൂടി കൃത്യമായ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടുള്ള വലിയ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ കാണുന്നത്.